Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ ഫോർ ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം ഇവിടെ വഴിമാറി വേറൊരു തലത്തിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ ബ്ലെസ്സിങ്സിനെ ഒന്ന് റിസീവ് ചെയ്യാൻ ഇവിടെ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഫോർ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾക്ക് ഓൾറെഡി ശരിക്കും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾ വിളിക്കുന്ന ശക്തികൾ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തികൾ നിങ്ങളെ ഒരു കാലത്തും കൈവിടില്ല എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, ഇതിൽ ഒരുപാട് സ്ട്രെസ്സിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒന്ന് ഉറങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊന്ന് ഉറങ്ങാൻ ശ്രമിക്കുക എന്നാണ്. നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാക്കുക. നിങ്ങളിൽ കുറച്ച് ആളുകളുടെ കാര്യമാണ്. പിന്നെ നിങ്ങളിലുള്ള ഭയവും പേടിയുമെല്ലാം നിങ്ങൾ മാറ്റിക്കളയുക. അതുപോലെ തന്നെ ഈ ഒരു സമയം കുറേ ആളുകളും നിങ്ങളിലേക്ക് മാത്രമൊന്ന് ഒതുങ്ങിയിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയിലാണ്. നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും ഈ ഒരു സമയം എന്നാണ്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒന്നിലും നിങ്ങൾ ബോധേഡ് അല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളൊരു സ്ട്രഗിൾസ് ഒന്നും തന്നെ നിങ്ങൾ കാര്യമായിട്ട് ഇവിടെ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതെല്ലാം അതിൻ്റേതായ വഴിക്ക് പോകട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് വന്നാലും അത് എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങളെ ഒന്നും നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ഹൃദയത്തിലെടുത്ത് വെക്കാനോ അല്ലെങ്കിൽ അതോർത്ത് ഒരുപാട് ടെൻഷൻ അടിക്കാനോ നിങ്ങളിവിടെ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു എനർജി ലെവല് നിങ്ങൾക്ക് സ്റ്റഡിയായിട്ട് വയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്കുള്ള കഴിവുകൾ എന്താണെന്നും നിങ്ങൾക്കുള്ള ന്യൂനതകൾ എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് തന്നെ ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു പ്രോസസ്സ് ഈ ഒരു സമയം ചെയ്യുന്നുണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ടോക്കൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെയും ഹീൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ അതിനുവേണ്ടി സമയം കണ്ടെത്തുക. അതുപോലെ നിങ്ങൾക്ക് വളരെ സിൻസിയറായിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഈ ഒരു സമയം വരാനായിട്ട് സാധ്യതയുമുണ്ട്. പിന്നെ നിങ്ങൾ തിരിച്ചു പ്രതിഫലം ആഗ്രഹിക്കാത്ത ചില സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുമെന്നുള്ളതാണ്. തിരിച്ചു കിട്ടുന്നതിനേക്കാൾ അങ്ങോട്ട് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. മാത്രമല്ല മറ്റുള്ളവരെ അനുകമ്പയോടുകൂടി കാണാൻ നിങ്ങൾക്ക് ഇവിടെ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം മറ്റുള്ളവർ നിങ്ങളിലേക്ക് കൂടുതൽ അട്രാക്റ്റഡ് ആകുമെന്നുള്ളതാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ഈ ഒരു സമയം പെട്ടെന്ന് ആളുകൾ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അതായത് മറ്റുള്ളവർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന തരത്തിൽ ഒരു ലവിങ് എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ പുതിയൊരു ഫിനാൻഷ്യലായിട്ടുള്ളൊരു തുടക്കം അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എന്തോ ഒരു പുതിയ സ്റ്റാർട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പുതിയ ചില ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുമെന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലാതെ വേറെന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് പൈസയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിവിടെ വരുമെന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ഇത് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു ഓൺലൈൻ പോലത്തെ ഒരു കാര്യത്തിൽ എന്തെങ്കിലും കാര്യം ഇൻവെസ്റ്റ് ചെയ്യുകയോ പുതിയൊരു ഐഡിയ അങ്ങനെ നിങ്ങളിലേക്ക് വരുന്നതോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാവാം. അപ്പോൾ എന്തായാലും ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഈ സമയം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയുമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിലും പുതിയൊരു കാര്യം നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുതിയ ഐഡിയാസ് നിങ്ങളുടെ മനസ്സിൽ ഫോം ചെയ്യുന്നതായിരിക്കാം. ഈ ഒരു സമയം നിങ്ങൾ ഫ്യൂച്ചറിൽ ചെയ്യേണ്ടുന്ന എന്തോ ഒരു കാര്യം ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പോയിന്റ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളിവിടെ വലിയൊരു പ്ലാനിങ്ങിലാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു വലിയ കാര്യം ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു പ്ലാനിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് നിങ്ങളിൽ ചിലർ എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ഫ്യൂച്ചറിൽ ചെയ്യണമെന്ന് കരുതിയ കാര്യത്തെപ്പറ്റി ഈ ഒരു സമയം കൂടുതലായും ചിന്തിക്കുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റക്ക് ആയിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ആ ഒരു സ്റ്റക്നെസ് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ചിന്തിച്ച് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നമ്മളൊന്ന് നിൽക്കുക. നമ്മൾ പാസ്റ്റിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അവിടെ എന്താണ് അല്ലെങ്കിൽ എവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ അതിലൊന്ന് എന്തെങ്കിലും തിരുത്തേണ്ടിയതുണ്ടെങ്കിൽ ഒന്ന് തിരുത്തുക. അപ്പോൾ ഇവിടെ നിങ്ങൾ കുറേ കാര്യങ്ങൾ ആലോചിച്ച് തിരുത്താൻ ശ്രമിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജിയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജഗ്ലിങ്ങിലാണ് നിങ്ങളെന്നുള്ളതാണ്. കൺഫ്യൂസ്ഡ് ആണ്. ഇതിൽ കൂടുതൽ ആൾക്കാരും ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. തീരുമാനമെടുക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ട് സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഏതാണ് നല്ലതെന്നറിയില്ല, ഏതിൽ പോയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനത്തെയൊക്കെ ഒരു എനർജിയിൽ ചില ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടു ഓഫ് പെന്റക്കിൾസ് അർത്ഥമാക്കുന്നത് ഇതിൽ നിങ്ങളുടെ ജീവിതത്തിലെ രണ്ട് കാര്യങ്ങളെ നിങ്ങൾക്ക് വളരെ ഭംഗിയായി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. രണ്ട് സിറ്റുവേഷൻസ് അത് നിങ്ങൾക്ക് വളരെ സുന്ദരമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു പക്ഷേ പാസ്റ്റിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു രണ്ട് സിറ്റുവേഷൻസ് ഒന്നിച്ച് ബാലൻസ് ചെയ്യാൻ ഒരുപക്ഷെ സാധിച്ചിട്ടുണ്ടാവൂല. പക്ഷേ ഈ സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും.
മാത്രമല്ല ഈ ഒരു സമയം നിങ്ങൾ വളരെ കൂളായിരിക്കും എന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാൻ തീരുമാനിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും എന്നാണ്. കുറേ ആൾക്കാർക്കും അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിലാകാം. നിങ്ങൾ ഇതുവരെ ചെയ്തിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടെന്തോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജോലിയിലേക്ക് ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങൾ സന്തോഷത്തോടെയാണ് ചെയ്യുന്നത് എന്നാണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം, ഇതെല്ലാം എങ്ങനെ ചെയ്തു തീർക്കും, എപ്പോൾ ചെയ്തു തീർക്കും എന്നൊക്കെ. ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ കുറേ അധികം ജോലികൾ ചെയ്തു തീർക്കാനായിട്ടുണ്ടാകാം. ഒരുപക്ഷെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഈ ഒരു സാഹചര്യത്തിൽ നേരിടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ നിങ്ങൾ വളരെ ഈസിയായി അത് ചെയ്ത് തീർക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളത് വളരെയധികം സന്തോഷത്തോടെ ഇവിടെ ചെയ്യുമെന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾക്കത് സ്ട്രഗിളായിട്ട് തോന്നുകയില്ല. ഇത് എനിക്ക് സക്സസ്ഫുൾ ആക്കാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഞാനത് ഹാർഡ് വർക്ക് ചെയ്ത് എനിക്കത് സക്സസ്ഫുൾ ആക്കാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കും. ഒട്ടും തന്നെ സ്ട്രെസ് ഇല്ലാതെ നിങ്ങളത് ചെയ്യുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും ഈ ഒരു സമയം. അങ്ങനെ ഇരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെ ഒത്തിരി തിരക്കുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിവിടെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ എൻജോയ് ചെയ്ത് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നയൻ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഒന്ന് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ ഇന്നലെ രാത്രി ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവൂല, എന്തെങ്കിലും ദുസ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ അടുത്ത ദിവസം നടക്കേണ്ടുന്ന എന്തോ ഒരു കാര്യമോർത്ത് ഇവിടെ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് അങ്ങനെ സംഭവിക്കുമോ, ചിലപ്പോൾ ഒരു ലോൺ അടയ്ക്കുന്ന കാര്യമാവാം. അപ്പോൾ നിങ്ങൾ അതൊക്കെ ആലോചിച്ച് ഇവിടെ വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
എന്തൊക്കെ തന്നെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും നിങ്ങളത് ധൈര്യമായിട്ട് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പേടിക്കുന്നത് പോലെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കാതിരിക്കുക. ഇതിൽ ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെ, അതായത് നിങ്ങൾക്ക് അത്ര വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടാവാം. അതിൽ മാത്രം നിങ്ങൾ ചിലപ്പോൾ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ മനം നൊന്ത് ചിലപ്പോൾ നിങ്ങൾ ഇരിക്കുന്നതാവാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇത്തരം അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ നെഗറ്റീവ് ചിന്തകളൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടുകളഞ്ഞ് പോസിറ്റീവായിട്ട് ഈ ഒരു സമയം ഇരിക്കാൻ ശ്രമിക്കുക എന്നാണ് നിങ്ങൾക്കിവിടെ നൽകുന്ന ഒരു മെസ്സേജ്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഒരു പബ്ലിക് റെക്കഗ്നേഷൻ കിട്ടുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർ നിങ്ങളെ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥ നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്ത കാര്യം, ആ ഒരു കാര്യത്തിന് ഒരു വിജയം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത ഒരു കാര്യമായിരിക്കാം. മറ്റുള്ളവരെല്ലാവരും പല സമയങ്ങളിൽ നിങ്ങളെ ഡീപ്രമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ മുന്നോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ച് അവർ നിങ്ങളോട് പലതും പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ അവസ്ഥയിലും നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടി ജയിച്ച എന്തോ ഒരു കാര്യം നിങ്ങളിവിടെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ പ്രമോഷനോ അവാർഡോ അല്ലെങ്കിൽ ഒരു സ്കോളർഷിപ്പോ ഒക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും ഈ ഒരു സമയം നിങ്ങളുടെ വിജയം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ വാക്കുകൾക്ക് വില തരാത്തവർ ഈ സമയം നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ പറയുന്നത് അനുസരിച്ചേ മതിയാകൂ എന്നുള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിലയും വലിയൊരു സ്ഥാനവും ഒക്കെ ലഭിച്ച് നിങ്ങൾ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഡിലേ ആയി പോയതിന് ശേഷം ഈ ഒരു സമയം നിങ്ങൾ അത് റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഡിലേ ആയി കിടന്ന ചില കാര്യങ്ങളാവാം, അത് നിങ്ങൾ വീണ്ടും തുടങ്ങുന്നു എന്നാണ്. അപ്പം സ്റ്റക്കായിരുന്ന ആ ഒരു കാര്യത്തിന് ഇവിടെ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ പേപ്പർ വർക്കൊക്കെ ചെയ്ത് വെച്ചത് ചിലപ്പോൾ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിനൊരു മൂവ്മെൻറ്റ് ഈ സമയം ഉണ്ടാകുന്നതാവാം.
ഇതിൽ കൂടുതലും യാത്രയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതും ഈ ഒരു സമയം മൂവ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലക്ക് നിങ്ങളുടെ ഭാഗത്ത് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു സമയം. നിങ്ങളുടെ ജീവിതം ഒരു നല്ല കാലത്തിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ആ ഒരു ബാഡ് കർമ്മ, അതായത് നിങ്ങളുടെ പൂർവികരോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലോ ഒക്കെ ചെയ്തു പോയ ആ ഒരു കർമ്മ ഇവിടെ എൻഡായി, അത് എൻഡായി തുടങ്ങുന്നതിൻ്റെ ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നന്മയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ ഒരു യാത്ര പോകുന്നതോ ആയ അങ്ങനത്തെയൊക്കെ ഒരു എനർജിയാണ്. ചിലപ്പോൾ ഈ സമയം നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു യാത്ര പോകേണ്ടി വന്നേക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തീരുമാനിച്ച് പോകുന്നതാവാം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ മറ്റുള്ളവരുമായി ഒന്നിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു കഴിവ്, അതായത് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ളൊരു കഴിവ് ഈ സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് കാണുന്നത്. അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കി അവർക്ക് വേണ്ട റെസ്പെക്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് പെരുമാറാനുള്ള ആ ഒരു കഴിവ് ഈ ഒരു സമയം നിങ്ങൾ പുറത്ത് കൊണ്ടുവരുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കൂടെയുള്ളവരോട് നല്ല രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ഒരു നല്ല മാറ്റത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ആ ഒരു സോൾ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നതാകാം. അപ്പോൾ നമ്മളോട് ഒരുപാട് ഇഷ്ടവും പ്രണയത്തോടും കൂടി ഇവിടെ നിങ്ങളെ ആരോ സമീപിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളോട് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറി ചില വ്യക്തികൾ നിങ്ങളെ സമീപിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഇത് പാസ്റ്റിൽ നിങ്ങളെ വിട്ടുപോയ ആ ഒരു വ്യക്തി അവരുടെ ഭാഗത്ത് നിന്നും ഒരു മൂമെൻ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നും ഒരു കോളോ മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളിലേക്ക് എത്തുന്നതാവാം. അപ്പോൾ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന, കൂടെ വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു പാർട്ട്ണർഷിപ്പിൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സക്സസ് ആകുന്ന ഒരു എനർജിയുമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ എന്തോ ഒരു കാര്യം ഇവിടെ തുടങ്ങി വെക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചില വ്യക്തികളെ ഇവിടെ മീറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു യാത്രയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അത് ശരിക്കും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നും കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്താവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളൊരു വ്യക്തിയെ കണ്ടുമുട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഫ്യൂച്ചറിനെ പറ്റി നിങ്ങൾ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നാളേക്കായിട്ട് പലതും കാത്തു സൂക്ഷിച്ച് വെക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും അവരിൽ നിന്ന് മാറിപ്പോവാനുമൊക്കെ ഈ ഒരു സമയം സാധിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒരു എനർജിയുമുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു വീടിന് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങളൊന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ്. അങ്ങനെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളൊരു ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കാം. അപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള ചില കാര്യങ്ങൾ നിങ്ങളിവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് ഈ സമയം നിങ്ങൾ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങളുടെ ഫിനാൻസിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ കരുതലുണ്ടായിരിക്കും എന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫ്യൂച്ചറിൽ സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഇവിടെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചിലത് നിങ്ങളിവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു സമയം ചെറിയ ചെറിയ പ്രോഫിറ്റൊക്കെ കിട്ടുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പെന്റക്കിൾസിൻ്റെ എനർജി കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് പൈസയൊക്കെ ഈ ഒരു സമയം വരുന്ന ഒരു എനർജിയാണ്. നിങ്ങളിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സമ്പാദിക്കാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അച്ചീവ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഫിനാൻഷ്യലിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു അധികാരവും പ്രതാപവും ഒക്കെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്കിത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജോലിയാവാം. അതായത് നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത ആ ഒരു ജോലി അത് ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ഒരു ഇടപെടൽ കൊണ്ട് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്ന ഒരു എനർജി ആവാം. നിങ്ങൾ തിരിച്ച് വീണ്ടും ആ ഒരു കസേരയിൽ ഇവിടെ നിങ്ങൾക്കിരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരുമെന്നുള്ളതാണ്.
പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആളുകളാവാം നിങ്ങൾ. നിങ്ങൾക്ക് ചിലപ്പോൾ കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഇവിടെ വലിയ വിലയുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുകയും അവരത് അക്സെപ്റ്റ് ചെയ്യുകയും യാതൊരു ഒബ്ജക്ഷനും പറയാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ അനുസരിക്കേണ്ട ഒരു സാഹചര്യം വന്നേക്കാം. അവർക്ക് നിങ്ങളെ ഒന്ന് അനുസരിക്കണമെന്നൊക്കെ തോന്നും. ഇപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് എത്ര നല്ല കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താലും അവരത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ എന്തു പറഞ്ഞാലും മറ്റുള്ളവർ അംഗീകരിക്കും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുകയും നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു ആദരവ് നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ഇതിൽ നിങ്ങൾക്ക് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഇമോഷൻസിനേക്കാളും നിങ്ങളുടെ ആക്ഷന് പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരതയുണ്ടാക്കുന്ന ഒരു സമയമാണ്. അത് ജോലിയിലുള്ള പ്രമോഷനാകട്ടെ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ മാറി നഷ്ടങ്ങളൊക്കെ ലാഭങ്ങളാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾക്ക് കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹങ്ങളായി മാത്രമിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു സമയം റിയൽ ആയിട്ട് നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശരിക്കും സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഇത്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ടെൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയം ചില ആൾക്കാർക്ക് ചെയ്തു തീർക്കേണ്ട കുറേയധികം ജോലികളുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെസ്സൊക്കെ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. ഇതെല്ലാം കൂടി എങ്ങനെ ചെയ്തു തീർക്കും എന്നൊക്കെ വിചാരിച്ച് സ്ട്രെസ്സിലിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത്ര കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ളതാണ്. ഇത് ചില ആളുകൾക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കണമെന്നും നന്നായിട്ടൊന്ന് ഉറങ്ങണമെന്നും ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇവിടെ ഫോർ ഓഫ് സോൾസും ഉണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ടയർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന ആളുകളുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. ഒന്ന് കിടന്നാൽ മതി, അല്ലെങ്കിൽ ഒരിടത്തൊന്ന് ഇരുന്നാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഓവർ സ്ട്രെസ് എടുത്ത് നിങ്ങൾ ജോലി ചെയ്യാതിരിക്കുക. കുറച്ചൊന്ന് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. നിങ്ങളുടെ ശരീരം റെസ്റ്റ് ആവശ്യപ്പെടുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ പകുതി ആളുകളും വളരെയധികം എൻജോയ് ചെയ്ത് ജോലി ചെയ്യുന്നുണ്ട്. കുറച്ചധികം ആളുകൾ ഇവിടെ സ്ട്രെസ്സിലാണെന്നുള്ളതാണ്. അവരൊന്ന് ഇവിടെ റെസ്റ്റ് എടുക്കണം എന്നാണ് നിങ്ങളോട് പറയുന്നത്.
പിന്നെ നിങ്ങൾക്കിപ്പോൾ ജോലി ചെയ്യുന്നതിന് ആരുടെയെങ്കിലും സഹായം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സഹായം ചോദിക്കുക. ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവരോട് ആ ഒരു സഹായം ചോദിക്കുക. അത് നിങ്ങൾക്ക് ഈ ഒരു സമയം അത്തരത്തിലൊരു സഹായം കിട്ടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ ബോട്ടം വന്നിട്ടുണ്ടായിരുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ പുതിയ തുടക്കമാണ്, നിങ്ങളിലേക്ക് പൈസ വരുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഈ ഒരു സമയമെന്നുള്ളതാണ്. ഈ സമയം ഡിവൈൻ നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പ്രസന്റ്ലി നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ്. അപ്പോൾ ഇത് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും അഥവാ ഒരു പുതിയ പ്രോജക്റ്റ് അത് എന്താണെങ്കിൽ പോലും അതിന് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ളൊരു അബണ്ടൻസ് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ ഒരു സമയം ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വേദനകളൊക്കെ ഹീലായി തുടങ്ങുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ.